ഞാൻ ഇന്നൊരു കൊച്ചു കലാകാരിയെ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുകയാണ്. അതായത് ഒരു LLB student ആണ്. ആളുടെ പേര് ആരഭി.
ആരഭി.
അപ്പം ആരഭി ഇന്ന് നമുക്ക് രണ്ടു മൂന്ന് പാട്ടൊക്കെ പാടിത്തരും അല്ലേ?
ആ, പാടിത്തരാം, പാടിത്തരാം.
ആരഭി LLB student ആണെന്ന് പറയാൻ സത്യമാണോ?
ആ, സത്യമാണ്.
സത്യമാണ്. ഇത് പാട്ട് ആദ്യം പാടുന്നത്?
മംഗളങ്ങൾ അരുളും എന്ന് പറഞ്ഞ പാട്ട്, ക്ഷണക്കത്ത് എന്ന സിനിമയിലെ മംഗളങ്ങൾ അരുളും എന്ന പാട്ട്.
ഇന്ന് പാടാോ?
ആ, ഇത് പാടാം. ആ.
ഈ പാടാൻ പോണ കേട്ടോ, കണ്ടോ, കേട്ടോണേ.
മംഗളങ്ങളരുളും മഴ നീർക്കണങ്ങളെ ശാന്തമായി തലോടും കുളിർ കാറ്റിനീണമേ, ദീപാങ്കുരങ്ങൾ തൻ സ്നേഹാർദ്ര നൊമ്പരം കാണാൻ മറന്നു പോയോ മംഗളങ്ങളരുളും മഴ നീർ കണങ്ങളെ.
അടിപൊളിയായിട്ട് പാടുന്നുണ്ട് കേട്ടോ. പാടുന്നത് പോലെ വേറെ ഏതെങ്കിലും മത്സരങ്ങളൊക്കെ പങ്കെടുക്കുന്നുണ്ടോ?
ആ, മത്സരങ്ങളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ട്.
എന്തത്തിലൊക്കെ?
ഈ ഇടയ്ക്ക് ഇപ്പൊ ഒരു മത്സരം കഴിഞ്ഞു, സർഗോത്സവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ജില്ല, പത്തനംതിട്ട ജില്ല സർഗോത്സവം. അപ്പൊ ലളിതഗാനത്തിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു.
ലളിതഗാനത്തിലൊക്കെ ഫസ്റ്റ്?
മാപ്പിളപ്പാട്ടിന് ഫസ്റ്റ് ഉണ്ടായിരുന്നു.
എന്നൊരു മാപ്പിളപ്പാട്ട് പാടും.
ഓക്കെ. ആലം മദദം നബി താമം വളർത്തിടെ അതിമതി കിതമതി ലഹതിയിൽ തവനുടെ മധുതമൽ മികവുറ്റോരഹം മദരായ്, മികവുറ്റോരഹം മദരായ്. ആലം മദദം നബി താമം വളർത്തിടെ അതിമതി കിതമതി ലഹതിയിൽ തവനുടെ മധുതമൽ മികവുറ്റോരഹം മദരായ്, മികവുറ്റോരഹം മദരായ്. മമദാ സമദാ സബബാ ജഗമാൽ മികവാ തികവാ, മമദാ സമദാ സബബാ ജഗമാൽ മികവാ തികവായ് പുകളുറ്റൊരു തീരുദൂതരായ്, പുകളുറ്റൊരു തീരുദൂതരായി. ആലം മദദം നബി താമം വളർത്തിട അതിമതി കിതമതി ലഹതിയിൽ തവനുട മധുതമൽ മികവുറ്റോരാഹം മദരായ്, മികവുറ്റോരാഹം മദരായ്.
പാടി നിർത്തണമെന്നൊരു ഇതില്ലല്ലേ? പാടുമ്പോ അങ്ങ് പാടിക്കൊണ്ടിരിക്കുകയല്ലേ?
ആ ഓളത്തിനങ്ങ് പാടിപ്പോന്നു.
വീട്ടുകാരൊക്കെ സപ്പോർട്ടാണോ?
ആ, വീട്ടുകാരെല്ലാം സപ്പോർട്ടാണ്.
പാടുന്നത്?
ആ, പാടുന്നതിനും.
അപ്പൊ പാട്ടിന്റെ പുറകെ പോയി പഠിത്തം?
പഠിക്കുകയും ചെയ്യും, പാടുന്നുമുണ്ട്.
പഠിക്കുകയും ചെയ്യും, പാടുകയും ചെയ്യും. പ്ലസ് ടുനൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു മാർക്ക്?
നല്ല മാർക്ക് ഉണ്ടായിരുന്നു, 90% മാർക്ക് ഉണ്ടായിരുന്നു.
90%?
ആ, ഉണ്ടായിരുന്നു.
അല്ലല്ലോ?
അല്ല, സത്യമായിട്ടും.
അത് കഴിഞ്ഞാൽ നമുക്ക് ഒരു പാട്ടോട് പാടിത്തരുമോ?
ഓ, പാടിത്തരാം.
അതേതാ?
ലളിതാനം പാടിത്തരാം. കുളിരൂറും കൗമാര സ്വപ്നം വിരിച്ച പുഴയുടെ തീരമാണെന്റെ ഗ്രാമം. കല്ലെറിഞ്ഞോളങ്ങൾ തീർത്തൊരാ കാലത്തിൻ നിർമ്മല സ്നേഹമാണെന്റെ മോഹം, നിർമ്മല സ്നേഹമാണെന്റെ മോഹം. കുളിരൂറും കൗമാര സ്വപ്നം വിരിച്ച പുഴയുടെ തീരമാണെന്റെ ഗ്രാമം, എന്റെ ഗ്രാമം.
ഗ്രാമത്തിലെ ലൈഫിനെയൊക്കെ ഭയങ്കര ഇത് ചെയ്യുന്നുണ്ടല്ലേ?
ആ, പിന്നെ.
അപ്പൊ ഈ പാട്ട് മാത്രമേ ഉള്ളോ അതോ വേറെ എന്തെങ്കിലും പരിപാടി ഉണ്ടോ?
ആ, ഞാൻ പാട്ടിനെ
ഓൾറെഡി വക്കീലാണ്, LLB student ആണ്, പിന്നെ പാട്ട് പാടുന്നുണ്ട്, വേറെ എന്തെങ്കിലും?
ഞാൻ ആക്ച്വലി ഒരു ഡാൻസറാണ്.
ആക്ച്വലി ഞാനൊരു ഡാൻസറാണ്.
പിന്നെ?
നമുക്ക് വേണ്ടി ഒരു രണ്ട് സ്റ്റെപ്പ്, ബുദ്ധിമുട്ടില്ലെങ്കിൽ.
ആ, ഓ, ചെയ്യാം. ഓ, ചെയ്യാം.
ஆசை தோசை அப்பளம் வடை ஆசைப்பட்டத செய் செய் செய். 101 போய் போதாது டோய் சொட்டை எழுதி வை வை வை. நான் பிறந்த பத்தூரு காலி, நான் வளர்ந்த ஜில்லாவ காலி, நான் பிறந்த பத்தூரு காலி, வளர்ந்த ஜில்லாவ காலி, சிரிச்சு எல்லாரும் காலி மாமா. பார்த்தா ஜவுளி கடை, அளந்து பார்த்தா ரேஷன் கடை, அடகு வச்சா வட்டி கடை, அல்வா தந்தா இரட்டு கடை.
അപ്പൊ ഈ LLB ക്കാര് നമ്മളെ വളരെ ഞെട്ടിച്ചു കളഞ്ഞു കേട്ടോ. ഡാൻസ്, പാട്ട് എന്ന് വേണ്ട, ലളിതഗാനം, പിന്നെന്തായിരുന്നു?
മാപ്പിളപ്പാട്ട്.
മാപ്പിളപ്പാട്ട് എന്ന് വേണ്ട, എല്ലാം ചെയ്യുന്നുണ്ട്, അടിപൊളിയായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഈ വീഡിയോ അടുത്ത ദിവസം തന്നെ ഇറങ്ങും കേട്ടോ.
ആ, ഓക്കെ.
അപ്പൊ ഈ വീഡിയോയോടുകൂടി വൈറലാകും കേട്ടോ.
ആ, ഓക്കെ.
അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട് വരെ നിങ്ങളുടെ സ്വന്തം ജോസി മറാനിയാണ്. നമ്മുടെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ ഒരു ബൈ കൊടുത്തത്.
ബൈ.
ബൈ.